കാസർഗോഡ് ജില്ലയിൽ കിനാനൂർ കരിന്തളം പഞ്ചായത്തിൽപ്പെട്ട ചോയംകോടിൽ വേട്രാഡി എന്ന സ്ഥലത്ത് ഇരുപത്തഞ്ച് ഏക്കർ തോട്ടം വിൽക്കാനുണ്ട്. ചോയംകോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരെ പഞ്ചായത്ത് റോഡിനരികിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. തോട്ടിനകത്തേക്ക് സ്വന്തം റോഡ് സൗകര്യമുണ്ട്. താമസയോഗ്യമായ നാല് വീടുകളും ഈ സ്ഥലത്തുണ്ട്. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, റംബൂട്ടാൻ, ജാതിക്ക, തേക്ക്, മാവ്, പ്ലാവ്, കാട്ടുമരങ്ങൾ തുടങ്ങിയ പലതരം ഫലവൃക്ഷാദികളാണ് ഈ തോട്ടത്തിലുള്ളത്. പശു, കോഴി എന്നിവ വളർത്തിയതിന്റെ ഷെഡ്ഡുകൾ നിലവിൽ ഈ സ്ഥലത്തുണ്ട്. കിണർ, കുഴൽക്കിണർ, കുളങ്ങൾ, ഒഴുകുന്ന തോട് എന്നിവ കൂടാതെ കൂവാറ്റിപ്പുഴയുടെ ഒരു ഭാഗവും ഈ സ്ഥലത്തിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്നത് കൊണ്ട് എപ്പോഴും ജലലഭ്യതയുണ്ട്. മെഷീൻപുര, പുകപ്പുര, വളപ്പുര തുടങ്ങിയ ഷെഡ്ഡുകളും ഇവിടെയുണ്ട്. വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, Bank, Hospital തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം അടുത്ത് തന്നെ ലഭ്യമാണ്. കൃഷി കൂടാതെ വീട്, Quarters, Farm, Resort, കല്ലെടുക്കുന്ന പണ തുടങ്ങിയവയ്ക്കെല്ലാം അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്നും നീലേശ്വരത്തേക്ക് പതി പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരം. ഈ സ്ഥലം ആവശ്യത്തിനനുസരിച്ച് ഭാഗികമായും കൊടുക്കുന്നതാണ്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.